ഹായ് ഫ്രണ്ട്സ്, പവിത്രത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കുന്ന എന്താണെന്ന് വെച്ചാൽ നമ്മുടെ എല്ലാവരും കൂടി ഇങ്ങനെ സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അച്ഛൻ പറയും, ഈ വീട്ടിൽ അങ്ങനെ ഒരു തീരുമാനവും ആരും എടുത്തിട്ടില്ല, ഇനി എടുക്കാനും പോണില്ല. അതുകൊണ്ട് നന്ദിനിയും ശ്രീക്കുട്ടിയും ഭക്ഷണം ഉണ്ടാക്കുക, അതിലൊരു പങ്ക് വേദയ്ക്കും വിളമ്പിക്കൊടുക്കുക, ബാക്കി ഞാൻ കമലയോട് സംസാരിച്ചോളാം എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കണം. ബാക്കി എന്തൊക്കെയാണ് വേണ്ടതെന്നൊക്കെ എനിക്കറിയാമെന്ന് പറയുക. ഇതേ സമയത്ത് നമ്മുടെ വിക്രം വന്നിട്ട് വാടി എന്നും പറഞ്ഞ് വേദയുടെ കയ്യിൽ കയറി പിടിക്കുക കേട്ടോ. വിക്രം എന്താ വിക്രം വിട്, കൈ വിടുന്ന് വേദ പറയുന്നുണ്ടെങ്കിലും വിക്രം ശക്തിയായിട്ട് വലിച്ച് അവളെ പുറത്തേക്ക് കൊണ്ടുപോകട്ടോ ചെയ്യുന്നത്. വരാനാ പറഞ്ഞേ. അപ്പോൾ എല്ലാവരും പറയടാ ആ കുട്ടിയുടെ കയ്യിൽ നിന്ന് കൈ എടുക്കടാ എന്നൊക്കെ എല്ലാവരും പറയുന്നുണ്ട്. എവിടെ കേൾക്കാൻ, അച്ഛനും പറയുന്നുണ്ട്. പക്ഷേ വിക്രം അത് കേൾക്കുന്നില്ല. ഇനി ഇവൾ ഈ വീട്ടിൽ നിൽക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് ഞാനാണ് എന്ന് പറഞ്ഞിട്ട് അവളെ വലിച്ച് പുറത്തോട്ട് കൊണ്ടുപോയി. അപ്പോൾ വേദ പറയുന്നുണ്ട് വിട് വിടെന്ന് പറയുന്നുണ്ട്. വിട് വിക്രം വിട്, പോട്ടെ പോട്ടെ എന്ന് വിട്ട് കളഞ്ഞു. ഇപ്പോഴാണെങ്കിൽ എന്ത് ചെയ്യാമെന്നായിട്ടുണ്ടല്ലോ, എന്നെയും ശ്രീസാറിനെയും തമ്മിൽ തെറ്റിക്കുമെന്ന് നീ ചെന്ന് വെല്ലുവിളിച്ചിരിക്കുക അല്ലേ? നീ ആരാടി, നിനക്ക് എന്താ അതിനുള്ള യോഗ്യത? ഇനിയും നിന്നെ താങ്ങി നിൽക്കാൻ ഞാൻ തീരുമാനിച്ചിട്ടില്ല എന്ന് പറയുകയാണ് കേട്ടോ. പൊയ്ക്കോ, ഏത് നരകത്തിൽ വേണമെങ്കിലും നീ പൊയ്ക്കോളൂ, ഇവിടെ നിൽക്കാൻ പറ്റില്ല. ഇനി നീ എവിടെയെങ്കിലും പോയി ചത്താലോ എന്നും ഒരു പ്രശ്നവുമില്ല. നീ ഇതിനകത്ത് കാലെടുത്ത് വെച്ചു, ഞാൻ എങ്ങനെ പെരുമാറണമെന്ന് നിനക്കറിയില്ല, ഞാൻ അത്രയ്ക്ക് വയലൻ്റായിരിക്കുകയാണെന്നും പറഞ്ഞിട്ട് ഇവനിങ്ങനെ കിടന്ന് ഭയങ്കര ബഹളാട്ടോ നടത്തുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇവൻ എന്താ പറ്റിയെന്ന് എല്ലാവരും അന്തം വിടും. അപ്പോൾ ശ്രീജ പറയും, നീ എന്തൊക്കെയാടാ ഈ കാണിക്കുന്നത് എന്നും പറഞ്ഞ് മുറ്റത്തോട്ട് വന്നിട്ട് പറയുക, എടാ നാട്ടുകാരൊക്കെ കാണുന്നുണ്ടെന്ന് പറയുമ്പോൾ ഏട്ടത്തിനകത്ത് ഇടപെടേണ്ട ആവശ്യമില്ല, ഏട്ടത്തി മിണ്ടരുത്, ഇനി ഇവളുടെ കാര്യത്തിൽ എന്ത് വേണമെന്ന് ആരും എന്നോട് പറയണ്ട, എനിക്കറിയാം എന്താ വേണ്ടതെന്ന് പറഞ്ഞ് വിക്രം ഇങ്ങനെ വയലൻ്റ് ആവുകയാണേ. അപ്പോൾ വിനായകൻ പറയടാ, നീ ഇങ്ങനെ കിടന്ന് ബഹളം വയ്ക്കാതെ എന്താണെന്ന് കാര്യം എന്ന് വെച്ചാൽ അത് തുറന്നു പറയൂ, എന്നാലല്ലേ നമുക്കൊക്കെ മനസ്സിലാവുള്ളൂ. അപ്പോൾ വിക്രം പറയും, ഇവളാരാ ശ്രീനി സാറിൻ്റെ അടുത്ത് പോയിട്ട് എന്നെ ഒഴിവാക്കണമെന്നും അപേക്ഷിക്കാൻ? ശ്രീനി സാറിൻ്റെ വഴിയെ കൊണ്ടുപോയി കൊലയ്ക്ക് കൊടുക്കരുതെന്നൊക്കെ ഇവൾ അദ്ദേഹത്തെ ഉപദേശിക്കേണ്ട കാര്യമുണ്ടോ? അപ്പോൾ നേരെ കമല ചോദിക്കുക, എടി എന്താടി നിനക്കിതിനകത്ത്, നന്ദിനി ചോദിക്കുക, എന്താടി നിനക്കിതിനകത്ത് കാര്യമെന്ന് ചോദിച്ചിട്ട് ഇടപെടുന്നുണ്ട് കേട്ടോ. പിന്നെ ശ്രീജ പറയുക, ശ്രീജ ചോദിക്കുക, എടാ ഇത് തെറ്റാണോടാ, ഇത് തെറ്റാണോ എന്ന് ചോദിക്കും. വിക്രം പറയും, തെറ്റാണ്, ശ്രീനി സാറെ തിരുത്താനും വെല്ലുവിളിക്കാനും പോകരുത്, പോയത് തന്നെ തെറ്റ്. നീ എന്താ അവിടെ പോയി പറഞ്ഞേ, എന്നെ ശ്രീനി സാറിനെ തമ്മിൽ തെറ്റിക്കുമെന്നോ? അത് പറയാനുള്ള എന്ത് യോഗ്യതയടി നിനക്കല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവനിങ്ങനെ വയലൻ്റ് ആവുക കേട്ടോ ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ വേദ ഒരക്ഷരം മിണ്ടാതെ ഇങ്ങനെ നിൽക്കുവാണ് കേട്ടോ, എന്താ പറയണ്ടേന്നറിയില്ല.
കുറേ നേരമൊക്കെ വേദ മിണ്ടാതെ നിന്നോട്ടോ. അത് കഴിഞ്ഞിട്ട് പറഞ്ഞ ആ ശ്രീകാര്യത്തിൽ ശ്രീനിവാസനും നിങ്ങളും എന്ത് തമ്മിൽ തെറ്റിക്കുമെന്ന് പറഞ്ഞ് ശരി തന്നെയാണ്. കാരണം നിങ്ങളെന്തെങ്കിലും ബാധിച്ചതാൽ എന്നെയും കൂടി ബാധിക്കുമെന്ന് പറയട്ടോ വേദ പറയുക. അപ്പോൾ ഉടനെ വിക്രം ചോദിക്കുക, അതെങ്ങനെ ബാധിക്കുന്നടി പറയുന്നേ, അതെങ്ങനെ ബാധിക്കുന്നടി പറയുന്നതെന്ന് പറഞ്ഞ് ഇവനിങ്ങനെ ചൂടാവുകയാണേ. അപ്പോൾ അവൾ പറയും, ഞാൻ നിങ്ങളുടെ ഭാര്യയാണ്, അപ്പോൾ അതുകൊണ്ട് എന്നെയും അങ്ങ് ബാധിക്കും. അപ്പോൾ അങ്ങനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുവാണേ. അപ്പോൾ വേദയോട് പറയുകയാണ്, നിനക്കൊരു അവകാശമില്ല, നീ എങ്ങനെ ഇതിനകത്ത് കയറി കൂടിയെന്ന് വെച്ചിട്ട് എൻ്റെ കാര്യത്തിൽ ഇടപെടാൻ പറ്റില്ല, അതുമല്ല ശ്രീനി സാറിൻ്റെ അടുത്ത് അങ്ങനെയൊന്നും പോയി പറയാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് ബഹളം വയ്ക്കുമ്പോൾ അവൾ പറയണേ, അതെ അങ്ങേര് നിങ്ങൾക്ക് സാറോ ആരോ ആയിക്കോട്ടെ, എന്നെ സംബന്ധിച്ച് എൻ്റെ ഭർത്താവിനെ വഴിതെറ്റിക്കുന്ന നശിപ്പിക്കുന്ന ഒരാൾ മാത്രം ആണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവൾ കിടന്നിങ്ങനെ ബഹളം വയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവളിങ്ങനെ വയലൻ്റ് ആവുന്നത് കൊണ്ടും ഇവൻ തിരിച്ച് പറയുന്നുണ്ട്, പക്ഷെ ഒപ്പത്തിനൊപ്പം നിന്നുകൊണ്ടിരിക്കുക കേട്ടോ. അവളിൽ നിന്ന് ഇത്രയും അവൻ ശരിക്കും പ്രതീക്ഷിച്ചിരുന്നില്ല കേട്ടോ. പെട്ടെന്ന് അവളോട് പറയുകയാണ്, എന്തായാലും നീ കാണിച്ച ശരിയല്ല, നിന്നെ ഞാനിവിടുന്ന് ഇറക്കി വിടുകയെന്നൊക്കെ പറഞ്ഞിട്ട് ഇവൻ ഈ താലി അങ്ങ് പൊട്ടിക്കാനുള്ള ശ്രമത്തിലാണ്. താലിയിലോട്ടങ്ങ് കയറി പിടിക്കുകയും ഉടനെ ഇവൻ്റെ സൈഡ് ഒരു കവളിൻ്റെ സൈഡിൽ നിന്ന് പടേന്ന് പറഞ്ഞൊരു അടി. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എല്ലാവരും അവിടെ നിന്നവരെല്ലാവരും ഞെട്ടിപ്പോവായിരുന്നു. അത് വേറെ ആരുമല്ല ഇവനെ തല്ലിയത്, ഇവൻ ആര് തല്ലി, ഇവിടുന്ന് വന്നു ഈ അടി എന്നൊക്കെ ഓർത്ത് എല്ലാവരും ഇങ്ങനെ ടെൻഷൻ അടിക്കുമ്പോൾ അതാ ശ്രീകാര്യത്തിൽ ശ്രീനിവാസൻ അവൻ്റെ കർണക്കുറ്റി നോക്കി അടിച്ചു. കാരണം ഒരു ഭാര്യയുടെ താലി പൊട്ടിക്കുക എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ പാപമല്ലേ, അത് ചെയ്യാൻ പാടില്ലല്ലോ. അങ്ങനെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാ കൂട്ടരും തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ഭാഗവുമായിട്ട്, അടുത്ത എപ്പിസോഡല്ല, ഇതിൻ്റെ ബാക്കി ഭാഗവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.